നമസ്കാരം. മസാല ബോണ്ട് കേസിൽ ഇഡിയോട് അടുക്കാതെ മുൻ മന്ത്രി തോമസ് ഐസക് വിട്ടുനിന്നത് കേസന്വേഷണത്തിൽ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചേക്കാം എന്ന ഒരൊറ്റ പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ അക്കാര്യത്തിൽ കഴിഞ്ഞ ദിവസത്തെ കോടതി വിധിയിലൂടെ തീരുമാനമുണ്ടായി. ഇഡിയുടെ സമൻസ് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യത്തിൽ ഇടക്കാല ഉത്തരവ് ഇറക്കാനാകില്ല എന്ന് കോടതി തറപ്പിച്ച് വ്യക്തമാക്കി. ഇതോടെ കിഫ്ബി മസാല ബോണ്ട് കേസിൽ മുൻ ധനമന്ത്രി തോമസ് ഐസക്കിന് കുരുക്ക് മുറുകുന്നു എന്നതാണ് വ്യക്തമാകുന്നത്. അഞ്ചിലധികം തവണ കേസന്വേഷണത്തിൽ ചോദ്യം ചെയ്യലിന് ഇഡി തോമസ് ഐസക്കിനെ വിളിപ്പിച്ചെങ്കിലും തോമസ് ഐസക് ഇതിൽ ഹാജരാകാൻ തയ്യാറായിട്ടില്ല. ഇത് ചൂണ്ടിക്കാട്ടി ഇഡി കോടതിയടക്കം സമീപിച്ചിട്ടും നിലപാടിൽ നിന്ന് ഒരു മാറ്റവും തോമസ് ഐസക്കിന് ഉണ്ടായിരുന്നില്ല. അതിനാൽ ഇഡിക്ക് മുന്നിൽ ഹാജരാകാൻ എന്താണ് തടസ്സമെന്നും തെറ്റ് ചെയ്തില്ല എങ്കിൽ എന്തിന് ഇഡിയെ ഭയക്കുന്നു എന്നും തോമസ് ഐസക്കിനോട് കോടതി കഴിഞ്ഞ ദിവസം ചോദിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതും അതോടൊപ്പം തന്നെ തോമസ് ഐസക് കേസിൽ ഇടക്കാല ഉത്തരവ് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചതും. അതിൽ ഇഡിക്ക് മുന്നിൽ ഹാജരാകില്ല എന്ന് തോമസ് ഐസക് നിലപാട് അറിയിച്ചു. എന്നാൽ സമൻസ് ചോദ്യം ചെയ്തുകൊണ്ടുള്ള തോമസ് ഐസക്കിന്റെ ഹർജി കഴിഞ്ഞ ദിവസം കോടതിയുടെ പരിഗണനയിൽ വരികയും ചെയ്തു. എങ്കിലും കാര്യമുണ്ടായില്ല. കോടതി സമൻസ് സ്റ്റേ ചെയ്യാൻ ഹൈക്കോടതി തയ്യാറായിട്ടില്ല. എന്തുകൊണ്ട് ഇഡിയുടെ മുന്നിൽ ഹാജരാകുന്നില്ല എന്ന ചോദ്യമായിരുന്നു സമൻസ് സ്റ്റേ ചെയ്യണമെന്ന ഹർജി പരിഗണിക്കവേ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് തോമസ് ഐസക്കിനോട് ചോദിച്ചത്. ഇഡിക്ക് മുമ്പിൽ ഹാജരാകുന്നതിൽ എന്താണ് നിങ്ങൾക്ക് തടസ്സം, അതിൽ നിയമപരമായി എന്ത് തെറ്റാണുള്ളത് എന്ന് കോടതി ചോദിച്ചു. ഇഡിയുടെ മുമ്പിൽ ഹാജരാകാൻ കോടതിയുടെ ഭാഗത്ത് നിന്ന് സംരക്ഷണം ആവശ്യമുണ്ടെങ്കിൽ ആ ഉത്തരവ് നൽകണമെന്നായിരുന്നു ജസ്റ്റിസ് ദേവരാമചന്ദ്രന്റെ നിലപാട്. ഇഡിക്ക് ഈ കേസ് അന്വേഷിക്കാനുള്ള നിയമപരമായ അവകാശം ഇല്ല എന്നായിരുന്നു എന്നാൽ തോമസ് ഐസക്കിന്റെ അഭിഭാഷകൻ ഉന്നയിച്ചിരിക്കുന്ന പ്രധാന വാദം. കിഫ്ബിയുടെ ഹർജിക്കൊപ്പം തോമസ് ഐസക്കിന്റെ ഹർജിയും കോടതി പരിഗണിക്കും. എന്നാൽ ഇഡി നൽകിയ സമൻസിൽ ഇടപെടാൻ ഹൈക്കോടതി തയ്യാറായിട്ടില്ല. അതിനാൽ ഇത്ര നാൾ കേസന്വേഷണം തള്ളി നീക്കാൻ ശ്രമിച്ച തോമസ് ഐസക്കിന്റെ പദ്ധതി ഇനി അധിക നാൾ നീട്ടിക്കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നത് ഉറപ്പാണ്. തെളിവുകളെല്ലാം ഇഡി കണ്ടെത്തി കഴിഞ്ഞു എന്നതാണ് റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ തോമസ് ഐസക്കിന് ഇഡിയെ ഭയക്കുന്നത് എന്നും മനസ്സിലാക്കേണ്ടതുണ്ട്. അത് മാത്രമല്ല, ഇനി ചോദ്യം ചെയ്യലിൽ നിന്ന് വിട്ടുനിൽക്കാനും തോമസ് ഐസക്കിന് സാധിച്ചേക്കില്ല. ഇനി അഥവാ ചോദ്യം ചെയ്യലിന് ഹാജരായി കഴിഞ്ഞാൽ തോമസ് ഐസക്കിൽ നിന്ന് വീഴുന്ന പേരുകളും ആ കേസ് അന്വേഷണത്തിന് നിർണായകമാകും. എന്തായാലും ഇനിയും ചോദ്യം ചെയ്യലിന് ഹാജരാകാതെ കേസന്വേഷണം തടസ്സപ്പെടുത്താൻ തോമസ് ഐസക്കിന്റെ പദ്ധതി നടക്കില്ല എന്നത് ഇതോടെ വ്യക്തമാകുകയാണ്. കോടതി പോലും തോമസ് ഐസക്കിനെ കൈവിടുന്നതാണ് കാണുന്നത്.